Hi hello, welcome back to our channel Jilus World. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ. ബോൾസത്തിന്റെ അടുത്ത സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഏതൊക്കെയാണെന്നല്ലേ ഇതേ കണ്ടോ കേട്ടോ. അപ്പോൾ ഇതിന്റെ കണ്ടോ കളറിന് ഇത് കണ്ടോ, ഇത് വേറെ കളേഴ്സാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. ഇത് നോക്കിക്കേ, എല്ലാം ഇത് നല്ല ഇപ്പം വെക്കാന്നുള്ള പാകത്തിന് ഇതേ മൊട്ട് വന്ന സമയമാണ് എല്ലാത്തിനും. അത് കാണിച്ചു തരാം. നിറയെ മൊട്ടാകുവാണ് കണ്ടോ, മൊട്ട് വരുന്ന സമയം. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. പിന്നെ അതുപോലെ ഇതേ നോക്കിക്കേ, ഇതിനകത്ത് വരുന്ന കണ്ടോ, കണ്ടോ മൊട്ട് വരുന്ന. ഇത് മേടിച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നിറയെ പൂക്കളാകും കേട്ടോ. ഇപ്പം നമ്മുടെ സെയിലിന് തയ്യാറായിരിക്കുന്ന തൈകളാണ് കേട്ടോ അടുത്ത സെറ്റ്. ഇനി അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള, കഴിഞ്ഞ സെറ്റിൽ എന്നോട് സഹകരിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ എല്ലാവരും നല്ല കമൻസ് ആയിരുന്നു. പിന്നെ ഞാൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ സേഫായിട്ട് തന്നെ ഇത് എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോരെ, അടുത്ത കളേഴ്സ് റെഡിയായിരിക്കുന്നത് എങ്ങനെ വാട്സപ്പിൽ വേണം കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട്. വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ ഞാനതിന്റെ റേറ്റെല്ലാം ഇട്ട് തരുന്നതായിരിക്കും. അതുപോലെ ഞാൻ പറയുന്ന വേറൊരു കാര്യം, എന്റെ WhatsApp നമ്പർ 9496226601. എങ്ങനെ 9496226601. അപ്പോൾ നമ്മളുടെ തൈകളൊക്കെ ആയിട്ടുണ്ട്, ഓടിപ്പോരൂ.